ഹലോ ഗായ്സ്, ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗായ്സ് നമ്മളെ Vijay ഔദ്യോഗികമായി സിനിമ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പുള്ളി രാഷ്ട്രീയത്തിലേക്ക് ഓൾറെഡി നേരത്തെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. എന്നാലും പുള്ളി സിനിമാ ജീവിതം അവസാനിപ്പിച്ച അവസാന ജനനായകന്റെ ഓഡിയോ ഓഡിയോ റിലീസ് മലേഷ്യയിൽ വെച്ച് അങ്ങനെ മുപ്പത് വർഷത്തെ പുള്ളിയുടെ സിനിമാ ജീവിതം എല്ലാ ആരാധകർക്ക് വേണ്ടി സമർപ്പിച്ച് പുള്ളി ഔദ്യോഗികമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി പോകും. എത്രയൊക്കെ നമ്മൾ ആലോചിച്ചാലും Vijay ഇല്ലാത്ത ഒരു തമിഴ് ഇൻഡസ്ട്രി ആലോചിച്ച് കഴിഞ്ഞാണ് പ്രഭുദേവയ്ക്ക് ശേഷം ഇത്രയും നമ്മൾ ഡാൻസിൽ ഇൻസ്പയർ ആയ ഒരു ആക്ടർ വേറെ തന്നെ ഇല്ല തമിഴിൽ. തമിഴ് സത്യം എനിക്കൊന്ന് എന്റെയൊക്കെ കുട്ടിക്കാലമൊക്കെ ആഘോഷിച്ചത് Vijayയുടെ പാട്ടുകളാണ് സത്യം. തുള്ളാത മനം തുള്ളും, യൂത്ത്, ഭഗവതി, ഖുശി, പിന്നെ ഒരുപാട് ഒരുപാട് പാട്ടുണ്ട്. തിരുപ്പാച്ചി, ശിവകാശി, പോക്കിരി, അങ്ങനെ ഒരുപാട് ഒരുപാട് പടം. എല്ലാ പടത്തിനും സത്യം പറഞ്ഞാൽ ഓപ്പൺ ഷോയ്ക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ ഭയന്മാരെല്ലാവരുമായിട്ട് പോയി അടിച്ച് അടിച്ച് പൊളിച്ചത് നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ തിരുവനന്തപുരം ധന്യ രമ്യ തിയേറ്ററിൽ, ഒരുപാട് തിയേറ്ററുകളിൽ, അഞ്ജലി തിയേറ്റർ, ഏരീസ് പ്ലസ് പണ്ട് അഞ്ജലി തിയേറ്റർ ആയിരുന്നു. അഞ്ജലി തിയേറ്റർ, അഞ്ജലി, അതുല്യ, പിന്നെ അജന്ത, കൃപ, എത്ര എത്ര പടങ്ങൾ Vijayയുടെ പടങ്ങൾ. അതായത് ഒരു ഔറ അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ഇതാണ് ഔറ അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് സത്യം. ഇനി എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ആ ഒരു ഗ്യാപ്പ് നികത്താൻ പിന്നെ വേറെ ആർക്കും പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. Vijay ഇല്ലാതെ അജിത്തിനും അത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ തോന്നുന്നില്ല. Vijay എന്ന് പറഞ്ഞാൽ Thalapathi, Thalapathyക്ക് Thalapathi ഇല്ലാതെ നമുക്ക് നോക്കാം കാഴ്ച എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും പുള്ളി രാഷ്ട്രീയത്തിൽ കയറി, എന്തായാലും രാഷ്ട്രീയത്തിൽ നല്ല പുള്ളിയുടെ നല്ലൊരു ചുവടുവെപ്പാണ് നടന്നത്. ടി വി കെ തമിഴ് വെട്രി കഴകം എന്ന പാർട്ടിയുമായിട്ട് പുള്ളി മുന്നോട്ട് പോയത്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, എന്താ അവിടുത്തെ രാഷ്ട്രീയത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് അവിടുത്തെ രാഷ്ട്രീയം നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയം തമ്മിൽ രണ്ട് രണ്ട് ഡിഫറൻസ് ആണ്. എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായിരുന്നാലും Vijay നല്ല രീതിയിൽ പൊളിറ്റിക്സിൽ കയറി വരുന്നുണ്ട്, നൂറ് ശതമാനം കയറി വരുന്നുണ്ട്. അത്രയ്ക്ക് ആരാധക പിന്തുണ തന്നെ Vijayക്കുണ്ട്. എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. എന്തായാലും അടുത്ത തമിഴ്നാട്ടിലെ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം ഇനി തിരിച്ച് Vijay വരുമോ ഇല്ലേ എന്ന്. എന്തായാലും എന്നെ പോലെയുള്ള എല്ലാവരുടെയും ആഗ്രഹം Vijay തിരിച്ചു വരണം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ Vijayയുടെ പടം എന്ന് പറയുമ്പോൾ നമുക്കതൊരു ആഘോഷമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലാലേട്ടനും മമ്മൂട്ടിക്കും ശേഷം ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന Vijayയുടെ പടമാണ്. വേറൊരു തമിഴ് ആക്ടറിനും അങ്ങനെ ഒരു ആഘോഷിക്കാനായിട്ടുള്ള ഒരു സംഭവമില്ല. Vijayക്ക് മാത്രമേ അതുള്ളൂ സത്യം പറഞ്ഞാൽ. Vijayയുടെ പടത്തിന് മാത്രമേ അത്രയേ ഉള്ളൂ. പാട്ടും അടിച്ചുപൊളി പാട്ടും അത് ഇത്. അപ്പൊ ഏറ്റവും കൂടുതൽ എന്നെ പോലത്തുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചിട്ടുള്ളത് Vijayയുടെ പടത്തിന് തന്നെ. ഞങ്ങളെ കുട്ടിക്കാലം, നയൻറ്റീസിന്റെ കുട്ടിക്കാലം ആഘോഷമാക്കിയത് Thalapathy Vijay തന്നെ. അത് നൂറ് ശതമാനം ഞങ്ങൾ ഉറപ്പിച്ച് പറയാം, Thalapathy Vijay തന്നെ.
പിന്നെ എന്തായാലും നമുക്ക് കാണാം ഗൈസ് എന്താണ് നടക്കുന്നത്. അടുത്ത ഇലക്ഷൻ വന്ന് അതിന്റെ ആ റിപ്പോർട്ടൊക്കെ വന്ന് അത് കഴിഞ്ഞ് ഇനിയിപ്പോ വിജയ്ക്ക് മനസ്സ് മാറി വീണ്ടും സിനിമയിലേക്ക് വന്നാൽ നമുക്ക് സന്തോഷം. തീർച്ചയായിട്ടും പുള്ളി ഇല്ലാത്തൊരു തമിഴ് ഇൻഡസ്ട്രി നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് റീച്ച് അല്ല റീച്ചാണ് പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള. റീച്ച് എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കരമായിട്ടുള്ള റീച്ചാണ് പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെന്ത് ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടു. എന്തായാലും അവിടുത്തെ ഇലക്ഷൻ കഴിയുമ്പോഴേ നമുക്ക് അതിന്റെ കറക്റ്റ് പിക്ചർ മനസ്സിലാവുള്ളൂ. പുള്ളി എങ്കിലും ഇപ്പോഴും പറയണം ഔദ്യോഗികമായി ഇപ്പൊ ഓഡിയോ ലോഞ്ചിനാണ് പുള്ളി മലേഷ്യയിൽ വെച്ചാണ് ജനനായകന്റെ ഓഡിയോ ലോഞ്ചിനാണ് പുള്ളി ഔദ്യോഗികമായി ആക്ടിങ് അവസാനിപ്പിച്ചത്. എന്തായിരുന്നാലും നമുക്ക് നോക്കാം ഗൈസ് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. എന്ത് തന്നെ സംഭവിച്ചെന്നാലും നമുക്ക് Vijay തിരിച്ച് അഭിനയിക്കാൻ വരണമെന്ന് തന്നെയാണ് എന്റെയും ഞങ്ങളുടെ എൻ്റെ ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരായ Vijayafans ഒരുപാട് പയ്യന്മാരുണ്ട്. എനിക്ക് തന്നെ നമ്മളെ പ്രിയപ്പെട്ട വിനീതിനെയൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരും. വിനീത്, പിന്നെ അപ്പുകുട്ടൻ അരുണ്, പിന്നെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. രഞ്ജു Vijay, രഞ്ജു Vijay, ഒരുപാട് Vijay വിജയ്ക്ക് വേണ്ടി ചാവാൻ വരെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇപ്പോഴും ഉണ്ട്. രഞ്ജു Vijay, വിനീത്, പിന്നെ ഒരുപാട് പേരുണ്ട്. നമ്മളെ വിജി, അങ്ങനെ കുറേ കുറേ പയ്യന്മാരുണ്ട്. എന്നാൽ അത്രയ്ക്ക് ഡൈഹാർഡ് ഫാൻസ്, ഡൈഹാർഡ് ഫാൻസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഡൈഹാർഡ് ഫാൻസ് വിജയ്ക്ക് ഇതാ ഈ തിരുവനന്തപുരത്തുണ്ട്. എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. വീണ്ടും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ബൈ ഫ്രം ഭ്രാന്തൻ.